നമസ്കാരം. ജ്യോത്സ്യൻ കെ ജെ അയ്യപ്പൻ, ശ്രീ മൂകാംബിക ജ്യോതിഷാലയം, കൊടുങ്ങല്ലൂർ നാരായണമംഗലം. ശനിയാഴ്ച വൃശ്ചികം മാസം ഒന്നാം തീയതി നവംബർ പതിനാറ് ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത് നൂറാം ആണ്ട് വൃശ്ചികം ശനിയാഴ്ച രണ്ട് നാഴി അമ്പത്തിനാല് വിനാഴികയ്ക്ക് രാവിലെ ഏഴ് മണി മുപ്പത്തിനാല് മിനിറ്റായ മയ്യശ്രീക്ക് കാർത്തിക നക്ഷത്ര ഇടവക്കൂർ വൃശ്ചിക രവി സംക്രമം. വൃശ്ചിക മാസം കേരളീയരെ സംബന്ധിച്ച് കലിയുഗവരദൻ കർപ്പൂരപ്രിയനുമായ ശ്രീ അയ്യപ്പസ്വാമിയുടെ വിശേഷപ്പെട്ടൊരു മാസം കൂടിയാണ്. ധനു പതിനൊന്ന് നാൽപ്പത്തൊന്ന് വരെ. ഈ വൃശ്ചിക മാസം മേടം മുതൽ മീനം വരെയുള്ള പന്ത്രണ്ട് കൂറുകാർക്ക് എന്ത് ഏത് രീതിയിൽ ഗുണം? മേടം അശ്വതി ഭരണി കാർത്തികക്കാലുകാർക്ക് വൃശ്ചിക മാസം ഒരു അഷ്ടമിരാശിക്കൂർ മാസം കൂടിയാണ്. അഷ്ടമത്തിൽ രണ്ടിൽ വ്യാഴം, നാലിൽ ചൊവ്വ, ആറിൽ കേതു, എട്ടിൽ സൂര്യൻ ബുധൻ, ഒമ്പതിൽ ശുക്രൻ, പതിനൊന്നിൽ ശനി, പന്ത്രണ്ട് രാഹു, ഇങ്ങനെ ഗ്രഹനില. വൃശ്ചിക മാസം മേടക്കൂറുകാരെ സംബന്ധിച്ച് അനാരോഗ്യ പ്രശ്നങ്ങളും കൂടുതൽ യാത്രാലോസരങ്ങളും കുടുംബപരമായ അനർത്ഥങ്ങൾക്കും വീഴ്ച, പതനം എന്നിവയ്ക്ക് യോഗം കാണിക്കുന്നു. അടുത്തതായി കാർത്തികമുക്കാർ രോഹിണിമാർ ഇടവക്കൂറ്. ഇടവക്കൂറ് നക്ഷത്രക്കാരെ സംബന്ധിച്ച് വൃശ്ചിക മാസം ഏഴാം രാശിയിൽ സൂര്യൻ നിൽക്കുന്ന മാസമായാൽ മൂന്നിൽ ചൊവ്വ, അഞ്ചിൽ കേതു, ഏഴിൽ സൂര്യൻ ബുധൻ, എട്ടിൽ ശുക്രൻ, പത്തിൽ ശനി, പതിനൊന്നിൽ രാഹു. യാത്രാ സഞ്ചാരങ്ങളും അടന യാത്രാ സഞ്ചാരങ്ങളും ഉദരാമയങ്ങൾക്കും നിവൃത്തി തടസ്സങ്ങൾക്കും മറ്റു യോഗം കാണിക്കുന്ന ഒരു മാസം കൂടിയാണ്. മറ്റുള്ള കാര്യങ്ങളെല്ലാം കർമ്മ കർമ്മപരമായി ശനി കർമ്മരാശി നിൽക്കുന്നതിനാലും കർമ്മപരമായും മറ്റും അല്പം മാന്ദ്യം സംഭവിക്കാം. അടുത്തതായി മകേരിത്തിലെയും തിരുവാതിരയും പുണത്തിലും മുക്കാൽ മിഥുനക്കൂർ. മിഥുനക്കൂറുകാരെ സംബന്ധിച്ച് രണ്ടാം രാശിയിൽ ചൊവ്വ നിൽക്കുന്നു, നാലാം രാശിയിൽ കേതു നിൽക്കുന്നു, ആറിൽ സൂര്യൻ ബുധൻ, ഏഴിൽ ശുക്രൻ. രണ്ടാം രാശിയിൽ നിൽക്കുന്ന ചൊവ്വയും നാലാം രാശിയിൽ നിൽക്കുന്ന കേതുവും കുടുംബപരമായും ധനപരമായും വലിയ അനർത്ഥങ്ങളും കുടുംബ കലഹങ്ങൾക്കും അന്തഛിദ്രങ്ങൾക്കും മറ്റും വഴി കാണിക്കുന്നു, യോഗം കാണിക്കുന്നു. ഏഴാം രാശിയിൽ നിൽക്കുന്ന ശുക്രൻ നിവൃത്തിപരമായും ദാമ്പത്യപരമായും പ്രശ്നങ്ങളുണ്ടാക്കുന്നു. ഒമ്പതാം ഭാവത്തിൽ നിൽക്കുന്ന ശനി, പത്തിൽ രാഹു. ഈ ശനി നൂതന കർമ്മങ്ങളെയും രാഹു എന്നാൽ പത്താം ഭാവത്തിൽ കർമ്മഭംഗവുമാണ് ഫലം. അടുത്തതായി പുണർത്തിൽ നാലാം പാദവും പൂയമായില്യം കർക്കട രാശി കൂറുകാരേക്കാർ കർക്കടക്കൂറുകാർക്ക് ലഗ്നത്തിൽ ചൊവ്വ, മൂന്നിൽ കേതു, അഞ്ചിൽ സൂര്യൻ ബുധൻ, ആറിൽ ശുക്രൻ, എട്ടിൽ ശനി, ഒമ്പതിൽ രാഹു, പതിനൊന്നിൽ വ്യാഴം. ഈ ഗ്രഹനിലയിൽ വ്യാഴം മാത്രമേ ഒരു അനുകൂല സ്ഥിതിയിൽ പറയാനൊക്കൂ. ലഗ്നത്തിൽ നിൽക്കുന്ന ചൊവ്വ അഗ്നി, ആയുധം, വിദ്യുച്ഛക്തി, ആപത്ത്, വഴക്ക് മറ്റുകൾ പോകുന്നവരോ അല്ലെങ്കിൽ വാഹനയാത്രയും അപകടങ്ങൾക്കും മറ്റു യോഗം കാണിക്കുന്നു. അഞ്ചാം ഭാവത്തിൽ നിന്ന് സൂര്യനും ബുധനും മനസ്വസ്ഥത നഷ്ടപ്പെടുത്തുന്നു. ശനിയും അഷ്ടമത്തിൽ വലിയ ഗുണവാനല്ല. ശനി അഷ്ടമത്തിൽ കഷ്ടനഷ്ടങ്ങളെ ഉണ്ടാക്കും. ഒമ്പതിൽ രാഹു. വ്യാഴം മാത്രമാണ് കർക്കിട രാശിക്കൂറുകാരെ സംബന്ധിച്ച് അനുകൂലത്തിൽ ഈ മാസം പറയാനുള്ളത്. അടുത്തതായി മകം പൂരം ഉത്തരത്തിൽക്കാർ ചിങ്ങക്കൂറ്. പന്ത്രണ്ടിൽ ചൊവ്വ, രണ്ടിൽ കേതു, നാലിൽ സൂര്യൻ ബുധൻ, അഞ്ചിൽ ശുക്രൻ, ഏഴിൽ ശനി, എട്ടിൽ രാഹു, പത്തിൽ വ്യാഴം. പന്ത്രണ്ടിൽ നിൽക്കുന്ന ചൊവ്വയും രണ്ടിൽ നിൽക്കുന്ന കേതുവും വീഴ്ചയും ധനപരമായി കോട്ടങ്ങളും, നാലാം ഭാവത്തിൽ നിൽക്കുന്ന സൂര്യൻ കുടുംബപരമായ അനർത്ഥങ്ങളും യാത്ര അനാവശ്യ യാത്രകൾക്കും യോഗം കാണിക്കുന്നു. ഏഴിൽ നിൽക്കുന്ന ശനി നിവർത്തി സ്ഥാനമായ ഏഴിൽ ദാമ്പത്യകലഹം, അഠനം, സഞ്ചാരം, സഞ്ചാരക്ലേശം. അഷ്ടമത്തിൽ നിൽക്കുന്ന രാഹു ഉദരാമയങ്ങളും നാഭിഭാഗത്ത് അസുഖങ്ങൾക്കും മറ്റും യോഗം കാണിക്കുന്നതിനാൽ ചിങ്ങരാശി ലഗ്നക്കാർ ഇനി ഈ ഇടവമാസം നാലാം തീയതി രാഹു പകരുന്നത്, പകർന്നാലും ആ രാഹു ഏഴാം ഭാവത്തിലാണ്. ഉദരാമയങ്ങളെ എല്ലാം മുൻകൂട്ടി കണ്ട് പെട്ടെന്ന് വൈദ്യചികിത്സ നേടേണ്ടതാണ്. പത്തിൽ നിൽക്കുന്ന വ്യാഴം കർമ്മവ്യാഴം കണക്ക് പറയും, പത്തിൽ വ്യാഴം പടികടക്കുകയില്ല എന്നാണ് പ്രമാണം. വരവിനേക്കാൾ ഉപരി ചെലവും വിശ്രമിക്കാൻ സമയം കിട്ടാതെയുള്ള തിരക്കും ജീവിതത്തിൽ വരുത്തുന്നു. അടുത്തതായി ഉത്തരത്തിൽ മുക്കാലും അത്തവും ചിത്രനും കന്നിക്കൂറും. ലഗ്നത്തിൽ കേതു, മൂന്നിൽ സൂര്യൻ ബുധൻ, നാലിൽ ശുക്രൻ, ആറിൽ ശനി, ഏഴിൽ രാഹു, ഒൻപതിൽ വ്യാഴം, പതിനൊന്നിൽ ചൊവ്വ. ലഗ്നത്തിലെ കേതുവും ഏഴ് രാഹുവും ഉദരാമയങ്ങൾക്ക് യോഗം കാണിക്കുന്നു. എന്നാൽ മൂന്നാം ജനിച്ച രാശിയുടെ മൂന്നാം രാശിയിൽ സൂര്യൻ നിൽക്കുന്ന മാസ മാസം നിവൃത്തി കാര്യങ്ങൾക്ക് മറ്റും ഭംഗിയായി വരണം. ആറാം ഭാവത്തിൽ ശനി എന്നൊന്നാണ്. ഈ കന്നി കന്നിര കന്നിക്കൂറുകാരെ സംബന്ധിച്ച് വൃശ്ചിക മാസം ഒരു നല്ല മാസമാണെന്ന് തന്നെ പറയാം. അടുത്ത ചിത്രത്തിലും ചോദ്യം വിഷാദത്തിലും കാലം തുലാക്കൂറ്. തുലാക്കൂറുകാരെ സംബന്ധിച്ച് പന്ത്രണ്ടിൽ കേതു, രണ്ടിൽ സൂര്യൻ ബുധൻ, മൂന്നിൽ ശുക്രൻ, അഞ്ചിൽ ശനി, ആറിൽ രാഹു, അഷ്ടമത്തിൽ വ്യാഴം. വ്യാഴം അഷ്ടമത്തിൽ നിൽക്കുന്ന കാലമായാലും പന്ത്രണ്ടിൽ കേതു നിൽക്കിയാലും രോഗവ്യാധികളെയും പ്രത്യേകിച്ച് വീഴ്ച പാദങ്ങൾക്ക്, കാൽപാദങ്ങൾക്കും കണ്ണിനും ക്ഷതങ്ങളും മറ്റും വളരെ സൂക്ഷിക്കേണ്ട ഒരു കാലമാണ്. അടുത്തതായി വിശാഖത്തിൻ്റെ നാലാം പാദവും അനിഴം തൃക്കേട്ട വൃശ്ചികക്കൂറുകാരെ സംബന്ധിച്ച് രണ്ടാ ആരൂഢ രാശിയിൽ സൂര്യൻ ബുധൻ, രണ്ടിൽ ശുക്രൻ, നാലിൽ ശനി, അഞ്ചിൽ രാഹു, ഏഴിൽ വ്യാഴം, ഒമ്പതിൽ ചൊവ്വ, പതിനൊന്നിൽ കേതു. സഞ്ചാരക്ലേശങ്ങൾക്കും കുടുംബപരമായി നിവർത്തിക്കോട്ടങ്ങൾക്കും മാനസിക വിക്ഷോഭങ്ങൾക്കും മറ്റു യോഗം കാണിക്കുന്നൊരു മാസം കൂടിയാണ് വൃശ്ചികക്കൂറുകാരെ സംബന്ധിച്ച്. യാത്രാക്ലേശങ്ങളും അനാവശ്യ ബുദ്ധിമുട്ടുകളും വന്നു ചേരുന്നതാണ്. അടുത്തതായി മൂലം പൂരാട ഉത്തരാടത്തിൽ കാൽ ധനുക്കൂറുകാർ സംബന്ധിച്ച് പന്ത്രണ്ടിൽ സൂര്യൻ ബുധൻ, ആരൂഢരാശിയിൽ ശുക്രൻ, മൂന്നിൽ ശനി, നാലിൽ രാഹു, ആറിൽ വ്യാഴം, എട്ടിൽ ചൊവ്വ, പത്തിൽ കേതു. ഇതിൽ മൂന്നാം ഭാവത്തിൽ നിൽക്കുന്ന ശനി മാത്രമാണ് ഇവർക്കൊരു ഗുണപരമായി പറയാവുന്നത്. നാലിലെ രാഹു, ആറാം വ്യാഴം സൂര്യ അസ്വസ്ഥതകൾ ഉണ്ടാക്കുക, അഷ്ടമത്തിൽ ചൊവ്വ രോഗങ്ങളും ആപത്തും അപകടങ്ങളും വരുത്തുക, പത്തിലേക്ക് കേതു കർമ്മഭംഗം ഉണ്ടാക്കുക. വളരെ ശ്രദ്ധിക്കേണ്ട ഒരു മാസം കൂടിയാണ് ധനുരാശിക്കാരെ സംബന്ധിച്ച് വൃശ്ചിക മാസം. അടുത്തതായി ഉത്രാടത്തിലും മുക്കാലും തിരുവോണാവട്ടത്തിലും മകരക്കൂറ്. ഈ മകരക്കൂറുകാരെ സംബന്ധിച്ച് ഏഴര ശനി മീനമാസം പതിനഞ്ചാം തീയതി മാർച്ചിലെ മാറി കടക്കുകയുള്ളൂ. ശനി കടന്ന് ഒരു മൂന്ന് നാല് മാസത്തിന് ശേഷമേ ആ ശനിയുടെ ദോഷഫലങ്ങൾ കുറയുകയുള്ളൂ. മൂന്നിൽ നിൽക്കുന്ന രാഹു, അഞ്ചാം വ്യാഴം, ഏഴിൽ നിൽക്കുന്ന ചൊവ്വ, ഒമ്പതിൽ കേതു. അതിൽ വ്യാഴം മാത്രമേ ഒരു ഗുണഫലങ്ങളെ ചിന്തിക്കുന്നുള്ളൂ. മറ്റു ഗ്രഹങ്ങളെല്ലാം ചൊവ്വ ഏഴിൽ നിവൃത്തിസ്ഥാനം നീചരാശി നിൽക്കുന്നു, കേതു നിൽക്കുന്നു. സമ്മിശ്ര ഫലങ്ങളെ പ്രതീക്ഷിക്കാനേ കഴിയും. അടുത്തതായി ഔട്ടത്തിലെയും ചതയവും പൂർവ്വവും കുംഭക്കൂറ്. കുംഭക്കൂറുകാരെ സംബന്ധിച്ച് ജന്മശനി, രണ്ടിൽ രാഹു, നാലിൽ വ്യാഴം, ആറിൽ ചൊവ്വ, എട്ടിൽ കേതു. അതിൽ ശനിയും രാഹുവും കേതുവും നല്ല സ്ഥാനത്തല്ല. നാലാം വ്യാഴവും നാലിൽ വ്യാഴം കുടുംബപരമായി സുഖക്കുറവാണ് കാണിക്കാറ്. കുടുംബപരമായ അനർത്ഥങ്ങളും മറ്റു യോഗം കാണും. അടുത്തതായി പൂരോട്ടായ നാലാം പാദം ഉത്രട്ടാതി രേവതി മീനക്കൂറുകാർ. മീനരാശി കൂറുകാരെ സംബന്ധിച്ച് ജന്മത്തിൽ രാഹു, മൂന്നാം വ്യാഴം, അഞ്ചിൽ ചൊവ്വ, ഏഴ് രാഹു, ഒൻപതിൽ സൂര്യൻ ബുധൻ, പത്തിൽ ശുക്രൻ. ഇതിൽ രാഹുവും കേതുവും വ്യാഴവുമെല്ലാം ഒരു ഗുണഫലത്തെ ചിന്തിക്കുന്ന സ്ഥാനങ്ങളിലല്ല. ജന്മത്തിലെ രാഹു നിവൃത്തി ഉദ ശിരോരോഗങ്ങളും ഏഴാം ഭാവത്തെ കേതു ഉദരാമയങ്ങളും ദാമ്പത്യകലഹങ്ങളും മൂന്നിലെ വ്യാഴം ധനപരമായ അനർത്ഥങ്ങൾക്കും മറ്റ് യോഗം കാണിക്കുന്നു. ആയതിനാൽ മീനരാശി ലഗ്നക്കാരും ഈ മാസം വലിയ ഗുണഫലങ്ങളെ കാണുന്നതല്ല. ഓം സുബ്രഹ്മണ്യായ നമഃ.